രാവിലെ ഇന്ന് പോലീസിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. പോലീസ് പരാതിപ്പെട്ട് പെരിങ്ങോം പോലീസിൽ നിന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 500 മീറ്റർ അകലെയാണ് ഈ വീടുള്ളത്. അപ്പോൾ ഈ സംഭവത്തെ ഗൗരവമായി കണ്ടുകൊണ്ട്, കാരണം വീട്ടിൽ എല്ലാവർക്കും വാഹനങ്ങൾ ഒക്കെ ഉള്ളതാണ്. ഒന്ന് രാത്രി മഴ ടൈമാണ്. പോലീസ് ഈ പരാതിയുടെ മേൽ സത്വരമായ അന്വേഷണം അടിയന്തരമായി നടത്തണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. പക്ഷേ കാർ ഇന്നലെ രാത്രി അതിൻ്റെ മുൻവശത്തെയും പിറകുവശത്തെയും ഗ്ലാസ് കട്ടിയുള്ള സാധനം കൊണ്ട് അടിച്ച് പൊളിച്ചിട്ടാണ്. അപ്പോൾ മാഷ് ഒരു 7:30-8 മണിക്ക് ശേഷമാണ് കാറ് ഇവിടെ വീട്ടിൽ ഇവിടെ പോസ്റ്റ് പാർക്ക് ചെയ്തത്. റോഡിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ ഉള്ളോട്ടാണ് മാഷെ വീടുള്ളത്. അപ്പോൾ സാമൂഹ്യ വിരുദ്ധർ എന്ന് പറയാൻ വേണ്ടി കഴിയില്ല, വ്യക്തിപരമായ വിരോധമുള്ള ആരോ കരുതിക്കൂട്ടി വന്നിട്ട് ചെയ്ത കൃത്യമായിട്ടേ കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം ഇത്രത്തോളം മാഷ വീട് അറിയുന്ന ഐഡന്റിഫൈ ചെയ്തിട്ട് ചെയ്തൊരു സംഭവമാണ്. ഏതായാലും നമ്മുടെ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. മറ്റ് ഒരു പ്രശ്നവും അയൽവാസികളോ ആളോ മറ്റായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ, യാതൊരു സംഘർഷവുമില്ലാതെ, മറ്റ് യാതൊരു പ്രശ്നവുമില്ലാത്തൊരു സ്ഥലമാണ് ഇത്. ഒരു ഇത് നശിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി, അല്ലെ മാഷെ ഒന്ന് ഭീഷണിപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി, മാഷെയും കുടുംബത്തെയും ഒന്ന് ഭയപ്പെടുത്തുക എന്നുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശമുള്ള വ്യക്തിപരമായ വിരോധമായിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഈ സംഭവത്തെ അങ്ങേയറ്റം അപലപിക്കുകയാണ്.